ഹായ് സുഹൃത്തുക്കളെ, സാരി ഉടുത്താൽ പിന്നെ എനിക്ക് പ്രാന്താട്ടോ. രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടില്ലെങ്കിൽ ഒരു മനസ്സുഖം വളരെ കുറവായിരിക്കും. അപ്പോൾ സമയത്തിന് അമ്പലത്തിലെത്തിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ വെറുതെ പോണത് എന്ന് അമ്മ ചോദിച്ചപ്പം ഇനി നിന്ന് തിരിയണില്ല, അതാ പോയി എന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ അമ്പലത്തിലേക്ക് ഓടി. അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോഴേക്കും അർച്ചനയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ശിവരാത്രി ദിവസമായതുകൊണ്ട് ഞാനിന്ന് upavasam എടുക്കുന്നുണ്ട്. അതായത് വെള്ളമൊന്നും കുടിക്കാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ രാവിലെ മുതൽ രാത്രി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മളിങ്ങനെ ഇരിക്കും. ചെറിയൊരു വിശപ്പും ദാഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനതൊന്നും കാര്യമാക്കിയില്ല. അവരെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ അർച്ചന ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഇലയും അതുപോലെ പൂക്കളും വിളക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തികയാത്ത പൂക്കളൊക്കെ അവർ അമ്പലത്തിൽ നിന്ന് പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് പിന്നെയും തികയാതെ വന്നപ്പോൾ പിന്നെ നെല്ലും അരിയും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് തന്നു. അത് വെച്ചിട്ടായിരുന്നു പിന്നെ അർച്ചന ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന് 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 അർച്ചന ചെയ്ത് കഴിഞ്ഞ് പിന്നെ നീക്കുന്ന സമയത്ത് ആഹാ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ കാലിന്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പ്രഭാഷണം ആരംഭിച്ചു കേട്ടോ. എന്താണ് ശിവരാത്രി എന്നുള്ളതും ശിവരാത്രി വ്രതം നമ്മൾ നോൽക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ടീച്ചർ ഞങ്ങളോട് സംസാരിച്ച സമയത്ത് എനിക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുമായിരുന്നേ. അതായത് എല്ലാ മാസത്തിലും ശിവരാത്രി വ്രതം വരുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്.
പരമേശ്വര പാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
പ്രഭാഷണമൊക്കെ കേട്ട് കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ക്യാമറ എടുത്ത് പുറകിലേക്ക് നോക്കിയ സമയത്ത് അപ്പോഴേക്കും ഒരുപാട് പേര് പുറകിൽ വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കണ്ടല്ലോ, വൈകുന്നേരം ആകുമ്പോഴേക്കും കുളിച്ച് മാറ്റിയിട്ട് വരണം, അപ്പം വീട്ടിലേക്ക് പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് രതി ചേച്ചിനെയും നീതുവിനെയും കണ്ടത്. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ സ്വപ്നേച്ചിയും വിനോദേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. സമയം ഏകദേശം ഒരു മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം ഈ ചുട്ടുപൊള്ളുന്ന വെയിലുമാണുള്ളത്. അപ്പം ഞാൻ അങ്ങനെ വീട്ടിലെത്തിയ സമയത്ത് അമ്മമ്മ ഉണ്ട് പടീൻ്റെ മുകളിലിരിക്കുന്നു.
അങ്ങനെ കുറച്ച് നേരം വീട്ടിലൊക്കെ നിന്നതിന് ശേഷം പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ കുളിച്ചു മാറ്റിയിട്ട് പിന്നെയും അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ആമി അവിടുന്ന് പറയുന്നുണ്ട് ഞാൻ രാത്രി വരാം അമ്മേന്നൊക്കെ. അങ്ങനെ അമ്പലത്തിലെത്തിയ സമയത്ത് അവിടെ ആളുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇളനീരും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാത്രി പൂജയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാനുള്ളതാണ് ഈ ഇളനീര്. അത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അപ്പം ഞാൻ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. upavasam എടുത്തിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ ഞാൻ അരിഭക്ഷണം ഒഴിവാക്കാത്ത ഒരാളാണ്. എനിക്ക് ദിവസത്തിൽ രണ്ട് നേരമൊക്കെ എനിക്ക് അരിഭക്ഷണം കഴിക്കണം. കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് തല ചുറ്റുക അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ശിവരാത്രി എടുക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉപവാസമോ അല്ലെങ്കിൽ ഏകാദശിയൊക്കെ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനോടായിട്ട് ഇണങ്ങി ചേർന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇങ്ങനൊരു മാറ്റം വന്നത്. അങ്ങനെ നട തുറന്നതിന് ശേഷം പിന്നെ അകത്തേക്ക് കയറിയിട്ടായി അവിടെ ഇരുന്നിട്ടായിട്ട് പ്രാർത്ഥന. അപ്പോഴേക്കും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ അകത്തിരുന്ന് പ്രാർത്ഥിച്ച ശേഷം പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ഉപവാസം എടുത്ത് ഇരിക്കുന്നവരായിരുന്നു കേട്ടോ കൂടുതൽ പേരുണ്ടായിരുന്നത്. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദാഹമാണ് കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്. ചൂട് കാരണം നല്ല ദാഹം അനുഭവപ്പെടുന്നുണ്ടായിരുന്നേ. എവിടുന്നെങ്കിലും കുറച്ച് വെള്ളം കിട്ടിയാൽ കുടിക്കാന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ കുഴപ്പമില്ല, എട്ട് മണിയായല്ലോ, ഇനി പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും ഇത് കഴിയല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടി നമുക്കിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് അങ്ങനെ ഇരുന്നു. എനിക്കിങ്ങനെ അവിടെ കമ്പനിക്ക് ആരുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ അവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചിരിക്കും. പിന്നെ കുറച്ച് അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിരിക്കും. ഉറക്കം വരരുത്, പിന്നെ ഭക്ഷണത്തിൻ്റെ ആ വിശപ്പ് നമുക്ക് മറക്കണം, ദാഹം മറക്കണം. അപ്പോൾ കുറച്ച് മനസ്സൊക്കെ ഇങ്ങനെ ഡൈവേർട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു മെയിനായിട്ടും. ഉള്ളിൽ കുറേ നേരം പോയി പ്രാർത്ഥിച്ചിരുന്ന് പിന്നെ കുറച്ച് പുറത്തേക്ക് വന്നു.
പുറത്ത് സ്റ്റേജിൽ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പം അത് കാണാനാണെങ്കിൽ ഒരുപാട് പേരായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അകത്ത് ഇതുപോലെ ചുറ്റുവിളക്കിൻ്റെയൊക്കെ തിരി താഴ്ന്ന് തുടങ്ങുന്ന സമയത്ത് അത് പിന്നെയും പിന്നെയും ആ ചേച്ചിമാർ, അവിടെ ഉള്ള ചേച്ചിമാർ കത്തിക്കുന്നുണ്ടായിരുന്നേ. ഇക്കൊല്ലത്തെ ശിവരാത്രി എടുക്കാൻ പറ്റുമോ എന്നുള്ളത് യാതൊരുവിധ ഉറപ്പും എനിക്കില്ലായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് നമുക്കതിനുള്ളൊരു യോഗ ഉണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം ശിവരാത്രി നോറ്റ സമയത്ത് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് അടുത്ത കൊല്ലം എടുക്കാൻ കഴിയണേന്നാണ്. എനിക്ക് അത്ര ഇഷ്ടമായി. ആ ഒരു ഫീലിങ്സ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇനിയിപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ വെള്ളം കുടിക്കാതെ നിൽക്കുക, പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ നിന്ന് വെള്ളം തരിക, നമ്മൾ അവിടുന്ന് ആ വെള്ളം ഫസ്റ്റ് കുടിച്ചിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും ഇളനീരോ അങ്ങനെയുള്ള തീർത്ഥോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ കുടിക്കുക. അപ്പോൾ ആ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ പിന്നെ പ്രോഗ്രാംസ് കാണാൻ വേണ്ടിയിട്ട് അവിടെയുള്ള മതിലിൻ്റെ മുകളിൽ എല്ലാവരും കയറി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനും കയറി നിന്ന് അങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നേ.
പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ഉറക്കം വന്നിട്ടാണെങ്കിൽ കണ്ണിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരം അവിടുന്ന് പ്രോഗ്രാംസ് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ നേരെ കുളത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. കുളത്തിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ അതിന്ന് വെള്ളം എടുത്തിട്ട് ആദ്യം കാലൊന്ന് കഴുകി നോക്കി. കഴുകിയ സമയത്ത് തണുപ്പൊന്നും വലിയ തണുപ്പൊന്നും തോന്നിയിട്ടില്ല. നല്ല ചൂടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കുളത്തിലെ വെള്ളത്തിനടക്കം ഈ ഒരു ചൂട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുഖവും കഴുകിയിട്ട് അവിടുന്ന് പിന്നെ തിരിച്ചു വരികയാണ്.
പിന്നെ ഒരു ഉപദ്രവല്ലേ ആ എനിക്ക് ഈ ഞാനാകെ എനിക്കുള്ളത് ഫാമിലിന്റെയും പിന്നെ ഭവാനി സിറ്റി.
ഇത്തവണത്തെ ശിവരാത്രി നോൽക്കാൻ വന്നപ്പോഴേ പണ്ടത്തെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഓർമ്മകളാട്ടോ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് നിറഞ്ഞത്. പണ്ട് അമ്മേൻ്റെയും അച്ഛൻ്റെയും ഏട്ടന്മാരെയൊക്കെ കൂടെ ഇങ്ങനെ പാടത്തിലൂടെ ഞങ്ങൾ ചൂട്ടും കത്തിച്ചിട്ട് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ ശിവരാത്രീൻ്റെ അന്നൊക്കെ. അന്നൊക്കെ ടോർച്ചൊക്കെ കുറവല്ലേ, അപ്പോൾ ചൂട്ടായിരുന്നു കത്തിക്കുക. വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഉണ്ടാവും ആ കൂട്ടത്തിൽ. നമ്മൾ ദൂരേനേ വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ അത്രയും നല്ല വെളിച്ചമല്ലേ ചൂട്ടിൻ്റെ വെളിച്ചം ഉണ്ടാവുക. അപ്പം ശിവരാത്രിക്ക് നാടകങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അമ്പലത്തിൽ. അപ്പം അതൊക്കെ കണ്ട് രാവിലെ പുലർച്ചയ്ക്കാണ് പോവാറുണ്ടായിരുന്നത്. അന്ന് വാങ്ങിച്ചിട്ടുള്ള മാലയും കമ്മലൊക്കെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് ചെന്നിട്ട് ഫ്രണ്ട്സിനെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. അങ്ങനെ കുളത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും പ്രദക്ഷിണം ആരംഭിച്ചു. പ്രദക്ഷിണം കഴിഞ്ഞപ്പോഴേക്കും പൂജ തുടങ്ങി. പൂജ കഴിഞ്ഞ് നമുക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് അകത്തുനിന്ന് ഒരു പാനീയം തരും. നമ്മൾ ഫസ്റ്റ് അത് കുടിക്കും. അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൂജിക്കാൻ വെച്ചിട്ടുള്ള ഇളനീരും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവർ പൂജിച്ചിട്ട് തരും. തീർത്തൊക്കെ തളിച്ചിട്ട് തരും. അപ്പോൾ നമ്മൾ അത് കുടിക്കുമ്പോൾ ഒരു കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, വാവ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അശ്വതി എന്നോട് ചോദിച്ചു ഗ്ലാസ്സിലാക്കി കുടിക്കണ്ടേന്ന്. ഞാൻ പറഞ്ഞു ഗ്ലാസ്സൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ കുടിച്ചോളാന്ന്. ഒരു ആർത്തിയായിരുന്നു കേട്ടോ അത് കുടിക്കുന്ന സമയത്ത്. അങ്ങനെ ഇളനീരൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് ചുക്ക് കാപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനും അശ്വതിയും കൂടെ അവിടെ ഇരുന്ന് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കേ ശിവരാത്രിയോടനുബന്ധിച്ചിട്ട് അമ്പലത്തിലൊരു നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നേ. അതിൽ പ്രോത്സാഹന സമ്മാനം അൻഷു എടുത്ത ടിക്കറ്റിനായിരുന്നു അടിച്ചത്. അപ്പം ഞാൻ അത് ചെന്ന് വാങ്ങിച്ച്, അപ്പം ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമായിട്ടാണ് എനിക്ക് അപ്പോൾ ഒരു ഫീൽ തോന്നിയത് കേട്ടോ. അപ്പോഴേക്കും സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിൽ തന്നെ നിൽക്കേണ്ടവർക്ക് അവിടെ നിൽക്കാം, അവിടെ വേണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ടിരിക്കാം. അപ്പം അതിന് പകരം ഞാൻ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. നമുക്ക് പുലർച്ചെയാവുമ്പോൾ കുളിച്ച് മാറ്റിയിട്ട് ഇനി വെള്ള നിവേദ്യം വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അമ്പലത്തിൽ തന്നെയാണ് ഇരിക്കുന്നത് വെച്ചാൽ ഞാൻ ഉറങ്ങിപ്പോവോ എന്നുള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് കുളിച്ച് മാറ്റിയിട്ട് ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു വന്നു.
വരണം.
അങ്ങനെ അവിടെ വന്ന് വെള്ള നിവേദ്യം വാങ്ങിച്ചു.
തലേ ദിവസം നമ്മൾ വൈകുന്നേരം ഷീറ്റാക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഷീറ്റ് അവിടെ കൊടുത്തു. അപ്പം നമുക്ക് വെള്ള നിവേദ്യം കിട്ടി. ഇതുപോലെ വെള്ള ചോറാണ് ഉണ്ടാവുക. അപ്പം അതെടുത്ത് ഞാൻ ആദ്യം തന്നെ കഴിച്ചു. അത് കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ബാക്കി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ അമ്പലത്തിൽ തന്നെ ഇരുന്നിട്ട് അത് കഴിച്ചു.
പറ്റുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങളും ശിവരാത്രി നോറ്റ് നോക്കൂ. ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണേ. വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം ഉള്ളത്, നമുക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും നമ്മുടെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.